ഒരു കാര്യം, നമ്മുടെ ജഫച്ചന് ഒരു സാധാരണ മനുഷ്യന് നൽകേണ്ടതായിട്ടുള്ള നീതി പോലും നിഷേധിക്കപ്പെട്ടു എന്നുള്ളതാ നമ്മൾ ഏറെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം. അതും ക്രൈസ്തവ സഭയിലാണ് നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്തുവിന്റെ പേരിൽ ഇവിടെ സേവനം ചെയ്യുന്നവർ ചെയ്തു കൂട്ടുന്ന നിന്ദാപമാനമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ജഫച്ചൻ. ബലിയാടാണ് ജഫച്ചൻ. ആരാണ് ഇതിന് കളമൊരുക്കിയത്? ഇവിടുത്തെ വികാരി അച്ഛനാ. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം അവിടെ ഇരുന്നത് കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിനും അറിയാതെ. കാരണം അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം ഒരു ഉപകരണമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയെ നശിപ്പിക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി ഈ മഞ്ഞപ്ര ഫൊറോന പള്ളിയിൽ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുകയും അതിലൂടെ ഈ ദേവാലയം അടച്ചിടുകയും നമുക്ക്.